ചങ്കുകളെ, അപ്പൊ എല്ലാവരും മസ്റ്റായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഞാൻ എടുത്തതിന് ശേഷമാണ് ഇൻട്രോ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നേരെ വീഡിയോയിലേക്ക്. ഹായ്, അസ്സലാമു അലൈക്കും. അങ്ങനെ കുറെ ദിവസത്തിന് ശേഷം വീണ്ടും ലോഡെടുത്ത് പോകാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർക്ക് വന്നതാണ് കേട്ടോ. അപ്പൊ ബാംഗ്ലൂരാണുള്ളത്. ലോഡായിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ഏകദേശം പകുതിയോളം ആവാനായി. ഏ അപ്പോ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അതിനുശേഷം പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം കിട്ടിയില്ല, കാരണം ഓരോരോ ഓട്ടങ്ങളും കാര്യങ്ങളുമായിട്ട് അതിന്റെ പുറകുള്ള തിരിയല്ലേനോ. ഇപ്പൊ ഫാക്ടറിയിലാണുള്ളത്. ലോഡ് അങ്ങനെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, വണ്ടിയിൽ ലോഡ് കയറുന്നുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് ലൊക്കേഷനിലേക്കുള്ള മെറ്റീരിയലാണ് കയറാനുള്ളത്. കുറച്ച് മെറ്റീരിയൽ കുറവുമുണ്ട്. അപ്പൊ അതെല്ലാം ഒന്ന് അറ്റൻഡ് ചെയ്തിട്ട് വേണം ഇനി ഇവിടുന്ന് പോവാൻ. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നവര് ബാംഗ്ലൂർ സ്റ്റോണിന് അതുപോലെ തന്നെ താന്തൂർ സ്റ്റോണ്, രാമപുരം സ്റ്റോണിന്റെ ഒക്കെ വർക്ക് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു റേറ്റ് കമ്മിയിൽ നിങ്ങൾക്ക് സാധനം ഇറക്കി തരാൻ കഴിയും കേട്ടോ. അതുപോലെ ടു ബൈ വൺ ഹാഫ് ഒക്കെ ആണെങ്കിൽ നല്ല റേറ്റ് കമ്മിയിൽ നമുക്ക് സാധനം തരാൻ കഴിയും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടുതൽ റേറ്റിൽ നമുക്ക് സാധനങ്ങളൊക്കെ ഇറക്കി തരാൻ കഴിയും. അപ്പൊ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊക്കെ നമ്മൾ കോൺടാക്ട് ചെയ്യാം. പിന്നെ കോൺടാക്ട് നമ്പറൊക്കെ ചാനലിൽ തന്നെ ഉണ്ട്. എനിക്കിപ്പോൾ അതല്ല കമന്റ് ഇടുകയാണെങ്കിൽ ഞാൻ നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് കയറ്റുന്നത്. Fifty M M three by two, അതുപോലെ തന്നെ ടു ബൈ ടു, ഈ രണ്ട് സാധനവും അതുപോലെ തന്നെ കോബിൾസും ആണ് ഇപ്പോൾ ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതെടുത്തിട്ട് നേരെ രണ്ട് സൈറ്റിലേക്ക് ഇറക്കാനുണ്ട്. ഒന്ന് പുൽപ്പള്ളി ഇറക്കാനുണ്ട്, അതേപോലെ തന്നെ ബത്തേരി ഇറക്കാനുണ്ട്. അങ്ങനെ രണ്ട് സൈറ്റിലേക്കാണ് ഈ മെറ്റീരിയൽ കൊണ്ടുപോകാനുള്ളത്. അപ്പൊ ഇന്നലെ രാത്രി എത്തി, രാത്രി പോന്ന് രാവിലെ ഇവിടെ എത്തി ലോഡ് തായിക്കൊണ്ട് നിൽക്കുന്നത്. ഇനിയിപ്പോ ഇന്ന് രാത്രി തന്നെ കാർഡ് പാസ്സാവാൻ പറ്റുകയാണെങ്കിൽ രാത്രി തന്നെ പാസ്സാവണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം.
അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ ഡ്രൈവർ കേട്ടോ. നിയാസ്കല്ല, നിയാസ്കാക്ക് തൽക്കാലം ഒന്ന് ഒഴിഞ്ഞു കൊടുത്തു, കാരണം മൂപ്പർക്ക് നല്ല പനിയാണ്. അപ്പൊ ഇത് നമ്മളെ സ്വന്തം ഫിറോസ്ക, നമ്മളെ നാട്ടിലുള്ള ആളാണ്, നമ്മളെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, കാക്കയാണ്, പേട്ടനാണ്. അപ്പൊ ദാ മെറ്റീരിയൽ ലോഡായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ആയി. ഇനി നമുക്ക് ഈ മെറ്റീരിയലാണ് ഇനി അടുത്തത് കയറ്റാനുള്ളത് കേട്ടോ. രാവിലെ ഇവിടെ എത്തി ഉഷാറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ വണ്ടി ഇതാ ഇങ്ങനെ കുറുക്കനെ നിർത്തിയിട്ടുള്ള, ഒരാൾക്ക് പോലും പോകാൻ പറ്റൂല കേട്ടോ, ഒരാൾക്ക് പോലും പോകാൻ പറ്റൂല. കണ്ടാ ഇങ്ങനെ നിർത്തിയിട്ടുള്ളത്. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ഒരുപാട് വേസ്റ്റ് സാധനങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വേസ്റ്റ് കല്ല് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വണ്ടിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയും. ഇതൊക്കെ ഒന്നേ ഒന്നേ പീസാണ് കേട്ടോ. അതായത് ഒരു സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ലാണിത്. ഇതൊക്കെ നല്ല ചുളു വിലക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. അതുപോലെ തന്നെ ഒന്നുക്ക് രണ്ട്, ഒരു രണ്ട് നീളവും ഒന്ന് വീതി, രണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ല്. ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? താഴെ കൂടിയാട്ടോ പോണേ, ഏറ്റവും അടുത്ത് കൂടിയാ പോണേ. ഇവിടെ എവിടെയോ ഇറങ്ങാനുള്ള ഫ്ലൈറ്റാന്ന് തോന്നുന്നു. കണ്ടാ കണ്ടാ പോണണ്ടാ പോണണ്ടാ. Box piece cobbles three by one three by one. ഇതാണ് കട്ട് ചെയ്യുന്ന ഫാക്ടറി. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഈ പറഞ്ഞ വേസ്റ്റ് ഇതാണ് കേട്ടോ. നമ്മളെ വഴിയിലൊക്കെ ഇടണമെങ്കിൽ ഇതൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോയിട്ട് വഴിയിലൊക്കെ ഇടാൻ പറ്റുകയാണെങ്കിൽ നല്ല സാധനം കേട്ടോ. നല്ലോണം ഇടിച്ച് അമർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോളും, പിന്നെ അനങ്ങൂല. ഇവിടെ ഒരുപാട് ഫാക്ടറികളുണ്ട്, ഈ കല്ലിന്റെ മാത്രമല്ല, അതുകൂടാതെ തന്നെ ഗ്രാനൈറ്റിന്റെ ഫാക്ടറി ഒക്കെ ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോകലില്ല കേട്ടോ, അതാണ് അങ്ങോട്ടേക്ക് പോകാത്തത്. ഇത് ഗ്രാനൈറ്റിന്റെ ഫാക്ടറിയാണ് ഈ കാണുന്നത്. ഈ സൈഡിൽ ഈ കാണുന്നതൊക്കെ ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് കേട്ടോ. ഇത് ഗ്രാനൈറ്റ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അവിടെ കട്ട് ചെയ്യുന്നത് അതൊക്കെ ഗ്രാനൈറ്റ് ആണ്. ഇത് പിന്നെ നമ്മളെ സാധാ നോർമൽ കല്ല് കട്ട് ചെയ്യുന്ന മെഷീനോ. അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അതങ്ങനെ വീഡിയോയിൽ കാണിച്ചാൽ ശരിയാവില്ല. കാരണം ഇതിന് മുമ്പ് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ട് നമുക്ക് പണി കിട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പൊ ഏകദേശം ഇതാ സാധനം ഇങ്ങനെ കയറുന്നുണ്ട്. പകുതി കയറി, ഇനി പകുതി കൂടി കയറാനുണ്ട്. കുറച്ച് ടണ്ണ് കുറവുള്ളത് കൊണ്ട് തന്നെ ടണ്ണ് ഇവിടുന്ന് ആയതിനു ശേഷം ഇവിടുന്ന് ഇറങ്ങുള്ളൂ. അപ്പൊ രാവിലെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സമയം ഇപ്പൊ എത്രയാണെന്ന് അറിയോ? എട്ട് മണിയായി സമയം. രാവിലെ എട്ട് മണിയായിട്ടുള്ളൂ. എട്ട് മണിക്ക് തന്നെ ഇവിടെ ഇങ്ങനെയാണ് കാലാവസ്ഥ. നല്ല മഴയൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. പെയ്യോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. നല്ല മഴക്കാറുണ്ട്. നമ്മളെ വണ്ടി നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വണ്ടി പിന്നെ എടുത്തിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഓട്ടം കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഓട്ടത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഇതുമെന്ന് ഓടുന്ന പൈസ അടവെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. വേറെ ഇതിൽ നമുക്ക് മെച്ചങ്ങളൊന്നും വരാനുണ്ടാവില്ല. അടവ് കറക്റ്റ് കൊണ്ടുപോവുക, വണ്ടി അടവടച്ച് ഫ്രീ ആക്കുക. അപ്പൊ ആ ഒരു ഉദ്ദേശം മാത്രമാണ് ലോറിന് നമുക്ക് കിട്ടാനുള്ളൂ, വേറൊന്നും നമുക്ക് ലോറിമ കിട്ടാനില്ല കേട്ടോ. അപ്പൊ ഏകദേശം പിന്നെ രണ്ട് മൂന്നാമത്തെ മാസത്തെ ലോഡാണ് നമ്മൾ എടുക്കുന്നത്. ഇത് മൂന്നാമത്തെ മാസമാണ്. മൂന്നാമത്തെ മാസം ഇപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് തുടങ്ങുകയാണ്. ഇനി ഇന്ന് തൊട്ട് നമുക്ക് ലോഡായി. ഇനി വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഒരാഴ്ചയായിട്ട് റെസ്റ്റ് ചെയ്യണം. റെസ്റ്റ് വേറൊന്നുമില്ല, നമ്മൾ പറഞ്ഞില്ല നിയാസ്ക പനി പിടിച്ച് ആകെ സൈഡായി പോയി, മൂപ്പർക്ക് സുഖമില്ലാണ്ടായി പോയി. അത് കാരണം തന്നെ അങ്ങനെ വേറൊരു ഡ്രൈവറെ വെച്ച് കൊണ്ടുവരലും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഒരാൾ വരാനും നമുക്കില്ല. നിയാസ്ഖാനെ തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം മൂപ്പര് നമ്മളെ മുത്താണ്, വേറൊന്നും ഉണ്ടായിട്ടല്ല. നമുക്ക് വിശ്വാസത്തോടു കൂടി വണ്ടി കൊടുത്തു വിടാനും വിശ്വാസത്തോടു കൂടി ഒരു കാര്യം ഏൽപ്പിക്കാനും പറ്റിയ ഒരാള് എനിക്ക് തോന്നിയത് നിയാസ് ഖാനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിയാസ് ഖാനെ തന്നെ നോക്കുന്നത്. ഈ ഒരു ഇത് അറിയുന്നവർ കമന്റ് ഇടണം കേട്ടോ, ഈ സാധനം എന്താണെന്ന് അറിയുന്നവർ കമന്റ് ഇടണേ. ഇതാ ഇത് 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 നമ്മളെ ഇവിടെ കേരളത്തിലൊക്കെ എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കുന്നു പറയണേക്കാം, ഉമ്മച്ചൊക്കെ പറയുന്നേക്കാം ഈ സാധനം എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നത്. ഇതിനൊരു പേരുണ്ട് കേട്ടോ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇവിടുത്തെ ഈ കർണാടക അണ്ണന്മാര് ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നത് ഈ മെറ്റീരിയലാണ്. ഇവിടുത്തെ മറ്റേ ആളുകൾ കൂടുതലായിട്ട് മെറ്റീരിയൽ തലയിൽ തേക്കാനും അതുപോലെ തന്നെ കയ്യിൽ കാലിൽ തേക്കാനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണയിൽ യൂസ് ചെയ്യുന്ന കാച്ചാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്. അപ്പൊ എന്തായാലും ലോഡാവുന്നുണ്ട്. ലോഡായി കഴിഞ്ഞിട്ട് വേണം പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കാൻ. ഞങ്ങൾ ചെറുതായിട്ട് ഒരു ചെറിയൊരു ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും തകൃതായിട്ട് ലോഡാവുന്നുണ്ട്. ലോഡായി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഇവിടുന്ന് പോവാം. ഇതുണ്ടോ, ഇതെന്താ പരിപാടി എന്ന് ആർക്കെങ്കിലും അറിയോ? ഇതാണ് ഫ്ലെയിമിംഗ് എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലെയിമിങ് അതായത് പിന്നെ ഹീറ്റ് ചെയ്ത് കല്ലിനെ ഫ്ലെയിം ചെയ്യുക, ഗ്രിപ്പ് ചെയ്യുക. ഗ്രിപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. കല്ല് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഗ്രിപ്പ് ചെയ്യാണ് ചെയ്യുന്നത്. തെറിക്കുന്നുണ്ട് കേട്ടോ പീസ്, നല്ല ചൂടുള്ള പീസാണ് തെറിക്കണത്. തീ കണലുള്ള പീസാണ് തെറിക്കണത്. ബായ് കൈ കൊണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, പക്ഷെ അവന്റെ മുഖം കിട്ടുന്നില്ല. കണ്ടോ, ഫ്ലെയിമിങ്ങിന്റെ ഫ്ലെയിം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഉണ്ടാവുക, ഗ്രിപ്പായിരിക്കും. ഒമ്പ നല്ല ചൂടാട്ടോ കല്ല്, നല്ല ചൂടാ. ഫ്ലെയിം ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു കോലാണിത്. ഫ്ലെയിം ചെയ്യുന്നതിന് മുമ്പ് കല്ല് ഇങ്ങനെയാണ് ഉണ്ടാവുക, ഫിനിഷിങ് കല്ലായിരിക്കും. ഫ്ലെയിം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ മൊത്തത്തിൽ ലൊക്കേഷൻ തന്നെ മാറും കണ്ടോ. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ മെറ്റീരിയൽ ഇതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വീടിന്റെ മുറ്റത്തേക്ക് വിരിക്കാനാണെങ്കിൽ, ഇത് കൊണ്ടുപോവാണെങ്കിൽ നല്ല റേറ്റ് കുറവിൽ നമുക്ക് സാധനം ഇറക്കി തരാൻ കഴിയും. ഇത് two by one and half, അതായത് മൂന്നര സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ലാണ്. മൂന്ന് സ്ക്വയർ ഫീറ്റ് മൂന്നര സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ലാണ്. ഈ സാധനം നമുക്ക് നിങ്ങൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് ഇറക്കി തരാൻ കഴിയും, എവിടെ വേണമെങ്കിലും ഇറക്കി തരാൻ കഴിയും. സാധാരണ നമുക്ക് അവിടെ കിട്ടുന്നതിലും രണ്ട് രൂപ മൂന്ന് രൂപ കുറച്ച് നമ്മൾ നിങ്ങൾക്ക് മെറ്റീരിയൽ ഇറക്കി തരും. അതും ഒരു ഡാമേജ് ഇല്ലാത്ത നല്ല അടിപൊളി ഫിനിഷിങ് കല്ല്. ഇതാണ്ട കട്ടിംഗ് ഒക്കെ കണ്ടില്ലേ, നല്ല ഫിനിഷിങ് കല്ല്, വേസ്റ്റ് പീസൊന്നല്ല, നല്ല കല്ല്. അതുപോലെ തന്നെ അമ്പലങ്ങള്, പള്ളികള്, അങ്ങോട്ടേക്കൊക്കെ ആവശ്യമുള്ള ബോട്ടം പീസ്, ബോട്ടം കല്ല് ഇതും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതും നല്ല റേറ്റിൽ, നല്ല നിങ്ങൾക്ക് പറ്റുന്ന റേറ്റിൽ നമുക്ക് മെറ്റീരിയൽ തരാൻ കഴിയും, നല്ല സുഗമമായ റേറ്റിൽ. ഇതുണ്ടോ ബോട്ടം വരുന്ന കല്ല്, ഒരു കല്ലിന്റെ ഭാഗം ഒരു സൈഡ് അഞ്ചിഞ്ചും മറ്റേ സൈഡ് രണ്ടിഞ്ചും ഉണ്ടാവും. കല്ലിന്റെ വീതി ഉണ്ടോ, എമ്മാതിരി ഫിനിഷിങ് കല്ലറിയോ. ഈ സാധനമൊക്കെ നല്ല റേറ്റ് കുറവിൽ നിങ്ങൾക്ക് അവിടെ ഇറക്കി തരാൻ കഴിയും നമുക്ക്. ഇതിന്റെ ബാക്ക് വശം റഫ് ആയിരിക്കും കേട്ടോ, റഫ് ഭാഗമായിരിക്കും ബാക്കിലുണ്ടാവുക. ഫ്രണ്ട് നല്ല അടിപൊളി പ്ലെയിം ചെയ്ത പീസ്. ഇവനാണ് നമ്മളെ മുദീർ കേട്ടോ. അതായത് നമുക്ക് മെറ്റീരിയൽ ഇവിടുന്ന് എടുത്തു തരുന്നത് മൂപ്പരാണ്. അടിപൊളി മനുഷ്യനാട്ടോ. നമുക്ക് നല്ല റേറ്റിൽ നല്ല മെറ്റീരിയൽ, അതായത് ഞാൻ പറഞ്ഞ മെറ്റീരിയൽ എനിക്ക് പറയുന്ന പോലെ കയറ്റി തരുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഒരുപാട് ഫാക്ടറിയിൽ പോയി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇത്ര സുഗമമായിട്ട് കറക്റ്റ് കാര്യങ്ങൾ നോക്കി ചെയ്തു തരുന്ന ഒരാളെ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയത്. കഴിഞ്ഞൊരു പത്ത് ലോഡ് ഞാൻ മൂപ്പരടുത്താണ് എടുത്തത്. പത്ത് ഒരു ഏഴ് എട്ട് ലോഡോളം മൂപ്പരടുത്ത് തന്നെയാണ് എടുത്തത്. ഞാൻ വേറെ ആളടുത്ത് മാറ്റി ഞാൻ കൊടുത്തിട്ടില്ല. നമുക്ക് നല്ല മെറ്റീരിയൽ അവിടെ കിട്ടും, നല്ല കോസ്റ്റ് കുറഞ്ഞ് നല്ല മെറ്റീരിയൽ അവിടെ കിട്ടും. അവിടുന്ന് മാത്രമേ നമ്മൾ മെറ്റീരിയൽ കളക്ട് ചെയ്യുള്ളൂ. അത് വന്ന് നോക്കി ഓരോ ലോഡും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നോക്കി ഓരോ കല്ലും നോക്കിയിട്ടേ കയറ്റുള്ളൂ കേട്ടോ. അതാണ് നമ്മളെ ഒരു ഉത്തരവാദിത്വം, നമ്മൾ അത്രയും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ കല്ല് അവിടെ എത്തി നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് റിപ്ലേസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനോട് ഞാൻ കാണുന്നുണ്ട്. കാരണം നല്ല കല്ലല്ലാണ്ട് ഞാൻ കേറ്റിലുമില്ല, പൈസ അവിടെ കൊടുക്കലുമില്ല. ആ ഒരു പ്രത്യേകത നമുക്ക് വർക്കിലുണ്ട്. അപ്പൊ അടുത്ത സെക്ഷൻ ലോഡാവാൻ പോവാണ് കേട്ടോ. അടുത്ത സെക്ഷൻ ലോഡാവാൻ പോവാണ്. ഈ ഒരു പണി നല്ല ഡേഞ്ചർ പണിയാണ് കേട്ടോ. ഈ ഒരു പണി നല്ല ഡേഞ്ചർ പണിയാ, ഡേഞ്ചർ പണി. വേറൊന്നല്ല, ഇതിന്റെ ഒരു ചീള് തെറിച്ചാ കഴിഞ്ഞ്, ഒരു ചെറിയൊരു കഷ്ണം തെറിച്ചാ കഴിഞ്ഞ് ഫുള്ള് കയ്യും കാലൊക്കെ ഫുള്ള് മുറിവാവുന്ന ഒരു പണിയാണിത്.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇവിടുന്ന് ലോഡായിട്ട് ഇറങ്ങാൻ ഒരുപാട് സമയം എടുക്കും, ഒരുപാട് ലേറ്റ് ആവും. അപ്പൊ അത് കാരണം തന്നെ ഫിറോസ്കാ ഒരുപാട് സമയം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നാട്ടിലെത്തിയതിനു ശേഷം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഇതാണ് നമ്മളെ <laughs> മുത്തുമണി. ഇവനിലാണ് ഇപ്പൊ ഞങ്ങളെ ജീവിതം തന്നെ നടന്നു പോകുന്നത് കേട്ടോ. ഇവനുള്ളത് കൊണ്ടാണ് ഞങ്ങളിപ്പോ ജീവിച്ചു പോകുന്നത്. കാരണം ഓരോ ലോഡും അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ തന്നെ നടക്കുന്നത്. ഇതാണ് നമ്മളെ മുതിർ കേട്ടോ, ഇവനാണ് നമ്മളെ ആള്. <laughs> അപ്പൊ സാധനം ഇവിടുന്ന് എടുക്കുക, ഇനിയിപ്പോ നേരെ പോവാ. അപ്പൊ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇങ്ങോട്ടാ.